ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴ ഉണ്ടോ? എല്ലായിടത്തും മഴയാണെന്ന് പറയുന്നു. ഇവിടെ മഴയില്ല കേട്ടോ. ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം. ഇതാണ് മയിൽ. ഇവിടെ കുറേ മയിലും കൂട്ടങ്ങളുണ്ട് കേട്ടോ, ഒത്തിരിയുണ്ട്. നമ്മുടെ വീട്ടിൽ കോഴി വരുന്ന പോലെ ഭക്ഷണത്തിന് വിളിച്ചാൽ വരും. അത് വലിയ ശല്യമൊന്നുമില്ല. പക്ഷേ നല്ല പച്ചക്കറികളോ എന്തെങ്കിലുമൊക്കെ നട്ടേക്കുവാണെങ്കിൽ അതിന്റെ പൂവെല്ലാം കൊത്തി തിന്നും. വേറെ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരവും രാവിലെയും വന്ന് ഭക്ഷണം തിന്നാൻ വരും. അത് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കണം. ആയി വരുന്നത് കാണാൻ നല്ല രസമാണ്. മയിലുകൾ നല്ല ഒരു ഇതാണ് മയിലുകളെ കാണാനായിട്ട്. നമ്മളോടൊക്കെ നല്ലപോലെ ഇണങ്ങിയ മയിലുകളാണ്. നല്ലപോലെ ഇണങ്ങി നമ്മളുമായിട്ട് കൂട്ടുകൂടി നടക്കുന്ന മയിലുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് വന്നിട്ടെന്ന് പറഞ്ഞാൽ ഒരു കൺകുളിർക്കെ കാണുന്ന ഒരു ആനന്ദമാണ്. ചില നേരത്തെ പീലി വിടർത്തി ആടുന്നത് കാണാം. നല്ലപോലെ പീലി ഇങ്ങനെ ഇട്ട് നൃത്തം ചെയ്യും. അന്ന് അങ്ങനെ ആ സമയത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.